أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من خشي الرحمن بالغيب وجاء بقلب منيب. ادخلوها بسلام ذلك يوم الخلود. لهم ما يشاءون فيها ولدينا مزيد. صدق الله، صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തു ഖാഫ് 33 മുതൽ 35 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതിൻ്റെ, മനസ്സിലാക്കിയതിൻ്റെ തുടർച്ചയാണ് ഇത്. അതായത് സ്വർഗം തഖ്വയുള്ളവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് വളരെ അകലെയല്ലാതെ വിധം അടുപ്പിക്കപ്പെടും. എന്നിട്ട് അവരോട് പറയപ്പെടും, ഇത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവർക്കും അവനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കും വാഗ്ദത്തം ചെയ്യപ്പെട്ടതാണ് ഇത് എന്ന് പറയപ്പെടും. അവിടെയാണ് നമ്മൾ നിർത്തിയത്, 32-ാമത്തെ ആയത്ത്. ഇപ്പം 33-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ ആ സ്വർഗാവകാശികളുടെ വിശേഷണങ്ങൾ അള്ളാഹു ഒന്നുകൂടി പറയണം. മൻ ഖഷിയർ റഹ്മാന ബിൽ ഗൈബ്. മൻ, ഒരു വിഭാഗം ആളുകളാണ് അവൻ്റെ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകത, ഖഷിയർ റഹ്മാന, പരമകാരുണികനായവനെ അവർ ഭയപ്പെട്ടു, ബിൽ ഗൈബ്, അദൃശ്യമായിട്ട്, അതായത് അവനെ കാണാതെ തന്നെ പരമകാരുണികനെ അവർ ഭയപ്പെട്ടു. വജാഅ ബിഖൽബിൻ മുനീബ്, അള്ളാഹുവിലേക്ക്, ആ പരമകാരുണികനിലേക്ക് മടങ്ങുന്ന, ആവർത്തിച്ച് മടങ്ങുന്ന ഹൃദയവുമായിട്ടാണ് അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ പരമകാരുണികനെ ഭയപ്പെടുകയും അദൃശ്യത്തിൽ ഭയപ്പെടുകയും വളരെ ഭക്തിപൂർവ്വം അവങ്കിലേക്ക് മടങ്ങുന്ന ഹൃദയവുമായിട്ട് വന്നവർ, അവർക്കാണ് ഈ സ്വർഗം വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉദ്ഖുലൂഹ ബിസലാമിൻ, നിങ്ങൾ സമാധാനത്തോടു കൂടി ആ സ്വർഗത്തിൽ പ്രവേശിക്കുക. ദാലിക യൗമുൽ ഖുലൂദ്, ഇത് നിത്യതയുടെ ദിനമാണ്, നിത്യജീവിതത്തിൻ്റെ ദിനമാണ് ഇന്ന്. എന്ന് പറഞ്ഞാൽ ഇന്നു മുതൽ ഒരു മരണവും നിങ്ങൾക്ക് സംഭവിക്കില്ല, നിങ്ങൾ നശിച്ചു പോകാത്ത ഒരു ദിവസമാണിന്ന്.
ലഹും മാ യശാഊന ഫീഹ, അവർക്ക് ആ സ്വർഗത്തിലുണ്ട് മാ യശാഊന ഫീഹ, അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതവർക്കവിടെ ലഭിക്കും. വലദൈന മസീദ്, നമ്മുടെ പക്കൽ അതിനേക്കാൾ വേറെയും ധാരാളം സംഗതികളുണ്ട്, ധാരാളം വിഭവങ്ങൾ അവർക്കായിട്ട് ഉണ്ട് എന്നല്ലാഹു സൂചിപ്പിക്കുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അതേ വിഷയങ്ങളെ ഒന്നുകൂടി, അല്ലെങ്കിൽ ആ സ്വർഗത്തിന് അർഹമായ ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കുറച്ചുകൂടി അവരുടെ ഗുണങ്ങൾ അധികരിച്ച് പറയുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ അതിൽ ഒന്നാമത്തെ, ഇന്നത്തെ നമ്മളുടെ ആ ആയത്തുകളിൽ മൂന്നായത്തുകളിലെ ഒന്നാമത്തെ ഒരു വിശേഷണമായിട്ട് അള്ളാഹു പറഞ്ഞത് മൻ ഖഷിയർ റഹ്മാന ബിൽ ഗൈബ് എന്നാണ്. പരമകാരുണികനായ വനെ അവർ അദൃശ്യത്തിൽ ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ എവിടെയും അയാളെ, ആ കരുണാമയനായ ദൈവത്തെ അയാൾ എവിടെയും കണ്ടിട്ടില്ല. അയാളുടെ സെൻസസിന്, ഇന്ദ്രിയങ്ങൾക്ക് അവനെ അനുഭവിക്കാനായിട്ടില്ല. എന്നിട്ടും ആ അള്ളാഹുവിനെ ധിക്കരിക്കാൻ അവൻ ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മളൊരാളെ ഭയപ്പെടുക അല്ലെങ്കിൽ ഒരു ശക്തിയെ ഭയപ്പെടുക, ആ ഭയപ്പെടുന്ന ശക്തിയെ നമ്മൾ കൺമുന്നിൽ കാണുക, അല്ലെങ്കിൽ അത് നമ്മുടെ സെൻസ് കൊണ്ട്, നമ്മുടെ ഏതെങ്കിലും ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിൻ്റെ ഭയത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ ഭയക്കുക. അപ്പോൾ ഉദാഹരണത്തിന് തീയിൻ്റെ ശക്തിയെ നമ്മൾ ഭയപ്പെടുന്നു, കാറ്റ്, അതുപോലെ വെള്ളം, ഇതിൻ്റെയൊക്കെ ഭീതിതമായ അവസ്ഥയെ നമുക്ക് അനുഭവിച്ചറിയുമ്പോഴാണ് പലപ്പോഴും നമ്മളതിനെ ഭയക്കുക. പക്ഷേ ഇവിടെ അള്ളാഹുവിനോടുള്ള നമ്മുടെ ഭയം സംഭവിക്കുന്നത് ഇതൊന്നും തന്നെ കാണാതെയാണ്. അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ കാണുന്നുള്ളൂ. അവൻ്റെ പ്രവാചകന്മാരിൽ നിന്ന് ലഭിച്ച ഒരു സന്ദേശം, ആ സന്ദേശത്തെ സത്യപ്പെടുത്തിയിട്ട് അവനെ കാണാതെ തന്നെ അവർ ഭയപ്പെടുന്നു. ഇവിടെ മൻ ഖഷിയല്ലാഹ എന്ന് പറയുന്നതിന് പകരം മൻ ഖഷിയർ റഹ്മാന എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ കരുണാമയനായ അള്ളാഹുവാണ് അവൻ എന്നറിഞ്ഞിട്ടും അവൻ്റെ കാരുണ്യത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ തെറ്റുകൾ ചെയ്യാമായിരുന്നിട്ടും അയാൾ തെറ്റ് ചെയ്തില്ല. സദാ അവൻ്റെ അതൃപ്തിയെ അവൻ ഭയപ്പെട്ടുകൊണ്ട് വർത്തിച്ചു. അപ്പം ഇവിടെ വളരെ അടിസ്ഥാനപരമായ രണ്ട് നന്മകളാണ് സത്യവിശ്വാസിയുടേതായിട്ട് അള്ളാഹു ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിനെ അയാൾക്ക് കാണാൻ സാധിക്കില്ല, എന്നിട്ടും അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. രണ്ട്, അള്ളാഹു കരുണാവാരിധിയാണ്, കരുണാമയനാണ് എന്ന് നല്ല ബോധ്യമുള്ളതോടൊപ്പം തന്നെ അയാൾ പാപം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. അപ്പം ഈ രണ്ട് നന്മകൾ അള്ളാഹുവിങ്കൽ അയാൾക്ക് കൂടുതൽ മൂല്യമുള്ളവനാക്കുന്നു. ഇതുകൂടാതെ ഇതിൻ്റെ അകത്ത് മറ്റൊരു സൂക്ഷ്മമായിട്ടുള്ളൊരു വശം കൂടിയുണ്ട്. ഇമാം റാസി അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് അറബി ഭാഷയിൽ ഭയത്തിന് രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് ഖൗഫ്, രണ്ട് ഖഷിയത്ത്.
ഈ രണ്ടും പ്രത്യക്ഷത്തിൽ നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്യുമ്പോൾ രണ്ടിൻ്റെയും അർത്ഥം ഭയം എന്നാണ്. പക്ഷേ ഈ ഖൗഫ് എന്ന് പറയുമ്പോൾ അത് ഒരു ശക്തിയുടെ ബാഹുല്യം, ആ ഒരു ശക്തിയുടെ വലിപ്പം, ആ വലിപ്പത്തിന് മുന്നിൽ സ്വന്തം ദൗർബല്യം സംബന്ധിച്ച ബോധത്താൽ, അതായത് ഞാൻ ദുർബലനാണ് ആ ശക്തിയുടെ വലിപ്പത്തിന് മുന്നിൽ, അപ്പോൾ മനസ്സിൽ നിറയുന്ന ഒരു ഭയത്തിനാണ് ഖൗഫ് എന്ന് പറയുക. എന്നാൽ മറ്റൊന്നിനെ നമ്മൾ മഹത്തായി വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ മഹത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിനോട് തോന്നുന്ന ഭയമാണ് ഖഷിയത്ത്. അപ്പോൾ ഖൗഫ് എന്ന് പറയുമ്പോൾ ഒരു സംഗതിയുടെ വലിപ്പം, അതിൻ്റെ ഭീകരത, അതിൻ്റെ ഒരു ഗാംഭീര്യം, ഇതിലൊക്കെ നമുക്ക് സ്വയം ബലഹീനത ഉണ്ടാകുമ്പോൾ തോന്നുന്നത് ഖൗഫും, എന്നാൽ മറ്റൊന്നിൻ്റെ മഹത്വം സംബന്ധിച്ച ആ മഹത്വത്തെ എങ്ങനെ ധിക്കരിക്കും, അത്രത്തോളം നമ്മളോട് ഇഷ്ടവും നമ്മളോട് താല്പര്യമൊക്കെ ഉള്ള ഒരു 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 മഹനീയ ശക്തിയെ നമ്മളെങ്ങനെ പേടിക്കുമെന്ന ആ ഒരു വികാരത്തിനാണ് ഖഷിയത്ത് എന്ന് അറബിയിൽ പറയുക. അപ്പോൾ ഇവിടെ ആ മൻ ഖഷിയർ റഹ്മാന ബിൽ ഗൈബ് എന്ന് ഉപയോഗിച്ചതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ഇതാണ്, വിശ്വാസിയുടെ ദൈവഭയം എന്നുള്ളത് ദൈവശിക്ഷയെ സംബന്ധിച്ച ഭയം മാത്രമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ മഹത്വവും ഔന്നത്യവും സംബന്ധിച്ച ബോധത്താൽ സദാ അയാളുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ഒരു ഭയഭക്തിയെക്കുറിച്ചാണ് മൻ ഖഷിയർ റഹ്മാന ബിൽ ഗൈബ് എന്ന് പറഞ്ഞത്. രണ്ടാമത് ഒരു ഗുണമായി പറഞ്ഞത് വജാ ബിഖൽബിൻ മുനീബ് എന്നാണ്. ഒരു മടങ്ങുന്ന ഹൃദയം. അനാബ അല്ലെങ്കിൽ ഇനാബത്ത് എന്ന പദത്തിൽ നിന്നാണ് മുനീബ് എന്ന് വന്നിട്ടുള്ളത്. അതായത് ഒരു ദിശയെ ഉന്നമാക്കുകയും ആ ദിശയിലേക്ക് ആവർത്തിച്ച് വീണ്ടും വീണ്ടും തിരിയുകയും ചെയ്യുക എന്നർത്ഥം. ഉദാഹരണത്തിന് ഒരു വടക്ക് നോക്കി യന്ത്രം, ഒരു കോമ്പസ്, ആ കോമ്പസിൻ്റെ സൂചി എപ്പോഴും നോർത്തിലേക്ക്, നിങ്ങൾ എങ്ങോട്ടൊക്കെ തിരിച്ചാലും അത് നോർത്തിലേക്ക് തിരിഞ്ഞേക്കും. ഇതുപോലെയാണ് മുനീബ് എന്ന് പറഞ്ഞാൽ. അതായത് എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അവൻ അന്തിമമായിട്ട് അള്ളാഹുവിലേക്ക് തിരിയും. മറ്റെല്ലാത്തിൽ നിന്നും മുഖം തിരിച്ച് അള്ളാഹുവിലേക്ക് മാത്രം സ്വന്തം മുഖത്തെ തിരിക്കും. ജീവിതത്തിൽ എന്തൊക്കെ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് തന്നെ തിരിയുകയും ചെയ്യുന്ന മനുഷ്യനെ കുറിക്കാനാണ് മുനീബ് എന്ന് പറയുന്നത്. അള്ളാഹുവിങ്കലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന മനസ്സ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, വാസ്തവത്തിൽ അള്ളാഹുവിങ്കൽ സ്വർഗത്തിന് അർഹനായിട്ടുള്ള മനുഷ്യൻ, അല്ലെങ്കിൽ അള്ളാഹു മൂല്യം കൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞത് വാക്കുകൊണ്ട് മാത്രം ഞാൻ അള്ളാഹുവിൻ്റെതാണ് എന്ന് പറഞ്ഞവനല്ല, മറിച്ച് തികഞ്ഞ നിഷ്കളങ്കതയോടുകൂടി മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും അള്ളാഹുവിന് കീഴ്പ്പെട്ട മനുഷ്യനെ കുറിക്കാനാണ് മുനീബ്. അങ്ങനെയുള്ള ആൾക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ മൂല്യമുള്ളത്. അവനാണ് അള്ളാഹു സ്വർഗം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്.
ഇനി എന്നിട്ട് അള്ളാഹു അവനോട് പറയുന്നതായിട്ട് പറയുന്നു, ഉദ്ഖുലൂഹ ബിസലാം, സമാധാനത്തോടു കൂടി നീ ഈ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. അപ്പോൾ ഇവിടെ രണ്ടർത്ഥത്തിൽ സമാധാനം എന്ന് പറയുമ്പോൾ, ഒന്ന് ശരിക്കും അതിൻ്റെ വാക്കർത്ഥം, അതായത് സമാധാനത്തോടു കൂടി പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഒരു ദുഃഖവും ഇല്ല, ദുരിതവും ഇല്ല, മറ്റാപത്തുകളൊന്നുമില്ല, പരിപൂർണ സുരക്ഷിതരായിക്കൊണ്ട് നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നർത്ഥം. രണ്ട്, സലാം എന്ന് പറയുന്ന പദം, അസ്സലാമു അലൈക്കും എന്ന പദം എന്നാണെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു മലക്കുകളും അസ്സലാമു അലൈക്കും എന്ന് പറയും എന്നാണ്. അതായത് സൂറത്തു സുമറിൽ അള്ളാഹു ഇത് പറഞ്ഞിട്ടുണ്ട്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ ഹത്താ ഇദാ ജാഊഹ വഫുതിഹത് അബ്വാബുഹ വഖാല ലഹും ഖസനതുഹ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹ ഖാലിദീൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ കൂട്ടത്തോടെ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടും. അവർ വരുമ്പോൾ തന്നെ ആ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു വെച്ചിട്ട് അവരെ കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ സ്വർഗത്തിൻ്റെ സൂക്ഷിപ്പുകാരായിട്ടുള്ള മലക്കുകൾ അവരോട് പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം. രണ്ടർത്ഥത്തിലും ഈ പദം ശരിയാണ് ഇവിടെ. അതായത് സമാധാനത്തോടു കൂടി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്നാവാം, അതോടൊപ്പം അസ്സലാമു അലൈക്കും എന്ന അഭിവാദ്യത്തിൻ്റെ വചനവുമാകാം. അപ്പോൾ ഈ പറഞ്ഞ വാചകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ ഗുണങ്ങൾ അള്ളാഹു പറഞ്ഞതായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. ഒന്ന് ഭക്തി, അതായത് അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വ, അവനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്സ്. രണ്ട്, അള്ളാഹുവിലേക്ക് മടങ്ങൽ, അതായത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അന്തിമമായിട്ട് അവൻ്റെ ആശ്രയം അള്ളാഹു ആവുക. മൂന്ന്, അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധം നിരന്തരം കാത്തു സൂക്ഷിക്കുന്ന ഒരവസ്ഥ. നാല്, അള്ളാഹുവിനെ കാണാതെയും അവൻ്റെ കാരുണ്യത്തിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിട്ടും അവനെ ഭയപ്പെടുക. അഞ്ചാമത്തത് ഖൽബ് മുനീബ്, അതായത് സദാ അവനിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ഒരു ഹൃദയവുമായിട്ട് അള്ളാഹുവിൻ്റെ സന്നിധിയിലെത്തുക. അന്ത്യശ്വാസം വരെ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരു മനസ്സുമായിട്ട് നിലകൊള്ളുക, ഏതൊക്കെ പരിതസ്ഥിതിയിലും. എന്നിട്ട് പറയണ ലഹും മാ യശാഊന ഫീഹ, അവിടെ അവർക്ക് അവരുദ്ദേശിക്കുന്നത് ലഭിക്കും. വലദൈന മസീദ്, എൻ്റെ പക്കൽ, നമ്മുടെ പക്കൽ അതിനേക്കാളും അധികമുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആഗ്രഹിക്കുന്നതൊക്കെ സ്വർഗത്തിൽ ലഭിക്കും. വലദൈന മസീദ് എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ അപ്പുറമുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആശിക്കാൻ ഇതുവരെ സങ്കല്പിച്ചിട്ടുമില്ല, മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല, അതുകൂടി അവർക്ക് അവിടെ ലഭിക്കും. അതായത് ഈ ലോകത്താണല്ലോ, ഈ ലോകത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണല്ലോ മനുഷ്യൻ പരലോകത്ത് ചെല്ലുമ്പോൾ ആഗ്രഹിക്കുക. പക്ഷെ അവിടെ വെച്ച് അവൻ ആഗ്രഹിക്കാൻ മറന്നു പോകുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കാൻ അവൻ്റെ മനസ്സിൽ ഇതുവരെ തോന്നാത്ത സംഗതികൾ കൂടി സ്വർഗത്തിൽ അവൻ അവിടെ ലഭിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.